ഹലോ, നമസ്കാരം. എന്താണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ authorisation letter? എന്താണ് അതിന്റെ ഉപയോഗം? എത്രയാണ് അതിന്റെ കാലാവധി? വരൂ, വിശദമായി നോക്കാം. നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ സ്ഥലത്തില്ലാതെ വരികയും എന്നാൽ നമ്മുടെ കത്തുകൾ കൃത്യമായി നമുക്ക് ലഭിക്കുകയും ചെയ്യേണ്ട സാഹചര്യത്തിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ഒരു സൗകര്യമാണ് authorisation letter. ഈ സൗകര്യം വഴി നമ്മുടെ കത്തുകൾ സ്വീകരിക്കാൻ നമുക്ക് ഒരാളെ ചുമതലപ്പെടുത്താം. ഇവിടെ കാണിച്ചിരിക്കുന്നതാണ് ഓതറൈസേഷൻ ലെറ്ററിന്റെ ഫോർമാറ്റ്. ഏതൊരു പോസ്റ്റ് ഓഫീസിൽ നിന്നും നമുക്ക് authorisation letter ലഭിക്കുന്നതാണ്. ഇവിടെ ഒരു ഉദാഹരണം കാണിച്ചിരിക്കുന്ന ശ്രദ്ധിക്കൂ. ഇതിൽ ഫ്രം എന്ന സ്ഥലത്ത് നാം നമ്മുടെ പേരും മേൽവിലാസവും പോസ്റ്റ് ഓഫീസിന്റെ പേരും പിൻകോഡും കൃത്യമായി രേഖപ്പെടുത്തണം. അതിനുശേഷം നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ പേരും ആരെയാണ് ചുമതലപ്പെടുത്തുന്നത് അവരുടെ പേരും മേൽവിലാസവും കൃത്യമായി എഴുതിയ ശേഷം നമ്മുടെ പേരും ഒപ്പം ഇട്ട് അതാതു ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർക്ക് സമർപ്പിക്കേണ്ടതാണ്. പോസ്റ്റ് മാസ്റ്ററുടെ അഭാവത്തിൽ പോസ്റ്റ്മാനും authorisation letter സമർപ്പിക്കാം. ഓർക്കുക, ഒരു ഓതറൈസേഷൻ ലെറ്ററിന് മൂന്ന് വർഷമാണ് കാലാവധി. ഇതിനുശേഷം ആവശ്യമെങ്കിൽ നമുക്ക് പുതുക്കി നൽകാവുന്നതാണ്. ഈ വിവരം അറിയാത്ത സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുമല്ലോ.